കുറേ കാര്യങ്ങൾ ഭാര്യ ഉണ്ടാവും മക്കളുണ്ടാവും ഭർത്താവുണ്ടാവും കുറ്റളുണ്ടാവും അമ്മയുണ്ടാവും അപ്പോൾ ഇവരൊക്കെ തോറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ പണിയെടുക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നേട്ടമില്ല അതി വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ജീവിതം എന്നല്ല നിങ്ങൾ നിങ്ങൾ ആ പൈസയിൽ നിന്നും കുറച്ചൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സുഖത്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കണം സ്വന്തമായിട്ടുള്ളൊരു സുഖം ഉണ്ടാവും നിങ്ങൾക്ക് അതിൽ ആരേനും ആരെയും പങ്കു കൂട്ടും അതിന് ഭാര്യയും പങ്ക് തീർക്കിയിട്ട് മക്കളെയും ഭർത്താവിനും ഒന്നിനും പങ്കേർക്കിട്ടുണ്ട് നമ്മൾ സ്വയം സുഖിക്കുക എന്ന് പറയും അങ്ങനെയുള്ള ചില നിമിഷങ്ങളും കൂടെ സ്വന്തം ജീവിതത്തിൽ അതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ പറയുന്നത് ഞാൻ എപ്പോഴും അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ് നമ്മളെപ്പോഴും ഒരു ദിവസം നമ്മൾ മരിച്ചു പോകുന്നു മനസ്സിലാക്കുക നമ്മളൊരു ദിവസം ഞാനും നിങ്ങളൊക്കെ ഒരു ദിവസം മരിച്ചു പോകും ഈ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകും നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് പൈസ ഉണ്ടാവും കുറച്ച് സൗകര്യ ഈ സൗകര്യങ്ങളൊക്കെ ഒരു ദിവസം ഇവിടെ നശിച്ചു പോകുന്ന ഒരു സാധനം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല പക്ഷെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാധനം ഉണ്ടെന്നറിയോ രണ്ട് സാധനം ഉണ്ട് അതിലൊന്ന് നിങ്ങൾ ചെയ്തിട്ടുള്ള നന്മകൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും നിങ്ങൾ ചെയ്തിട്ടുള്ള തിന്മകളും നിങ്ങളോടൊപ്പം ഉണ്ടാവും ഇത് രണ്ടും നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകും എവിടേക്കാണ് അറിയാം പക്ഷേ നിങ്ങൾ കൊണ്ടുപോകും ബാക്കി ഒരു സാധനവും നിങ്ങൾക്ക് ഇവിടെ നിന്ന് നിങ്ങളുടെ കാറും വീടും മക്കളും ഭാര്യയും ഭർത്താവും എല്ലാ കുന്ത ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവും ഞാനൊക്കെ അങ്ങനെ ചിന്തിക്കുന്നവരാണ് എല്ലാ ദിവസവും എല്ലാ ദിവസവും ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുക എപ്പോഴും ഈ മരണത്തെക്കുറിച്ച് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും എല്ലാ സമയത്തും എൻ്റെ ഒരു ചിന്തയിൽ ഈ മരണം കടന്നു വരും അതെന്താ കാരണവച്ചാൽ അറിയുമോ ഞാൻ എത്രയോ ലക്ഷക്കണക്കിന് ആളുകളുടെ മരണം നേരിട്ട് കണ്ട ഒരാളാണ് വയ്യാതൊക്കെ കിടന്ന് നരകി ചാരു നോക്കാനില്ലാതെ മരിച്ചു മരിച്ചുപോകുന്ന കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടായി അവസാനം എല്ലാം നശിച്ചു പോയിട്ട് ഒന്നിനും കൊള്ളാണ്ട് ആരും അറിയാണ്ട് ചത്തുപോകുന്ന കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട് അതുകൊണ്ട് ഞാനും എനിക്കും അറിയണ്ട് ഒരു ദിവസം ഞാനും ഇങ്ങനെ മരിച്ചു പോകും നശിച്ചു പോകും ഇല്ലാണ്ടാവും എനിക്ക് നല്ല ബോധമുണ്ട് ഈ ബോധം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഇന്നലെ പോലും രാത്രി കെടുക്കുമ്പോഴേ ഞാനിങ്ങനെ എൻ്റെ വീട്ടിൽ ഒരുപാട് സൗകര്യമുള്ള വീടാണ് പക്ഷെ ഞാൻ വീട്ടിൻ്റെ സിറ്റൗട്ടിൽ ഒരു ചെറിയൊരു സ്ഥലമുണ്ട് അവിടെയാണ് കെടുക്കുക അത് നനത്ത് എടുക്കും ഒരു പായ് ഇട്ടിട്ട് അവിടെ വെറുതെ കെടുക്കും അവിടെയാണ് ഉറങ്ങി എഴുന്നേക്കുക അപ്പോൾ കെടുക്കുന്ന സമയത്ത് ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ കെടുക്കുന്നതിന് തൊട്ട് മുമ്പ് മുകളിലിട്ട് നോക്കിയിട്ട് പട പറച്ചോ മുകളിലുണ്ട് എന്ന് ധരിച്ചിട്ട് ചോദിക്കുകയാണ് പറച്ചോനോട് ചോദിക്കും പറച്ചോനെ ഞാൻ നാളെ ഉണ്ടാവും ഒരു ചോദ്യം നാളെ ഞാൻ നേരം കൊടുക്കുമ്പോൾ ഉണ്ടാവുകയെന്നാണ് ഈ ചോദിക്കുന്നത് അങ്ങനെ നേരം കൊടുക്കും ആ നേരം ഞാൻ ഉണ്ടല്ലോ അപ്പം ഞാൻ പറയാമോ ഇന്ന് ഉണ്ടല്ലോ ഇനിയിപ്പം വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ ഏത് സമയത്തും തട്ടിപ്പോവാം വൈകുന്നേരത്തിനുള്ളിൽ നമ്മൾ മരിച്ചു പോകാമല്ലോ അപ്പം ഇങ്ങനെ ഒരു ചിന്ത നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം എപ്പോഴും മരിച്ചു പോകും മരിച്ചു പോകും മരിച്ചു പോകുമെന്ന് ഒരു ചിന്ത നിങ്ങൾക്കുണ്ടാവണം അപ്പം എന്താവും എന്ന് പറയാം നിങ്ങൾ നിങ്ങളുടെ മനസ്സൊക്കെ ഒന്ന് ശുദ്ധമാവും നിങ്ങൾക്ക് ആരെയും ദ്രോഹിക്കാൻ തോന്നില്ല